എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് വരെ, വരെ അല്ലെങ്കിൽ പോലും എങ്ങനെ പറയും? തക്ക് എന്നാണ് അർത്ഥം. തക്ക്, തക്ക് എന്ന് പറഞ്ഞാൽ വരെ അല്ലെങ്കിൽ പോലും. ഓക്കെ, മുജെ മുംബൈ തക്ക് ജാനാ ഹെ, മുജെ മുംബൈ തക്ക് ജാനാ ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് മുംബൈ വരെ പോകണം. മുജെ ദില്ലി തക്ക് ജാനാ ഹെ, മുജെ ദില്ലി തക്ക് ജാനാ ഹെ, എനിക്ക് ദില്ലി വരെ പോവണം. ഓക്കെ, മുജെ മുംബൈ തക്ക് ജാനാ ഹെ, മുജെ ദില്ലി തക്ക് ജാനാ ഹെ. ഇവിടെ എന്താ അർത്ഥം വന്നത്? വരെ എന്നാണ് അർത്ഥം. നമുക്ക് പോലും എന്ന രീതിയിലും നമുക്ക് ഈ തക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണ് ഉപയോഗിക്കുക? വ ചായ് തക്ക് നെയ് പിയ, വ ചായ് തക്ക് നെയ് പിയ. എവിടെ തിരക്കിട്ട് പോവുകയാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ വ ചായ് തക്ക് നെയ് പിയ യാർ, അവൻ ചായ പോലും കുടിക്കാണ്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടിപ്പോയത്. വ ചായ് തക്ക് നെയ് പി പിയ എന്ന് പറഞ്ഞാൽ പോലും എന്നാണ് അർത്ഥം. ठीक है. വ ഗർ തക്ക് സാഫ് നെയ് കിയ എന്ന് പറഞ്ഞാൽ എന്താ? അവൻ വീട് പോലും വൃത്തിയാക്കാണ്ടാന്ന് പോയിനി. അങ്ങനെ പറയും നമ്മൾ. വഹ് ഗർ തക്ക് സാഫ് നെയ് കിയ, അവൻ വീട് പോലും വൃത്തിയാക്കിയില്ല. അപ്പം വരെ അല്ലെങ്കിൽ പോലും, രണ്ട് രീതിയിൽ നമുക്ക് തക്ക് ഉപയോഗിക്കാം. Thanks.